കുഞ്ഞിന്റെ അമ്മയല്ലേ? കുഞ്ഞ് വല്ലാതെ കരയുന്നുണ്ട്. മറ്റൊന്നും കൊടുക്കാൻ കഴിയില്ല. ചെന്നു പാല് കൊടുക്കൂ.
അത്
പെട്ടെന്ന്. എന്താ നോക്കി നിൽക്കുന്നേ? വരൂ.
മാഡം, അത് അതെനിക്ക് കഴിയില്ല.
വാട്ട്? എന്താ നിങ്ങളീ പറയുന്നേ?
അത് ഇവളാ കുഞ്ഞിന്റെ അമ്മയല്ല. ആ കുഞ്ഞിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ പറയേണ്ടി വന്നത്.
നിങ്ങൾ എന്ത് മണ്ടത്തരാണ് ഈചെയ്തത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യമുണ്ടോ? എനിക്കിത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ക്ഷമിക്കണം.
പ്രശാന്ത്.
സിസ്റ്ററാണ് അത് റിപ്പോർട്ട് ചെയ്തത്.
ഗുഡ്. താങ്കൾ അപ്പൊ തന്നെ പോയി റെയ്ഡ് ചെയ്തു അല്ലേ?
അതെ.
ഉം. മേജർ ശ്രീകുമാർ എന്നു മുതലാണ് അസത്യം പറയാൻ തുടങ്ങിയത്?
വാട്ട്?
ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടി ചോദിക്കാം. I repeat, sister അത് റിപ്പോർട്ട് ചെയ്ത ഉടനെ താങ്കൾ റെയ്ഡ് ചെയ്തോ?
ഉടനെ എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ?
മേജർ രാംദേവ് മേജർ ശ്രീകുമാറിനെ കൺഫ്യൂസ്ഡ് ആക്കുകയാണ്.